Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ജനതാ ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും കോർദോവയ്ക്ക് മുമ്പിലുള്ള പൈപ്പ് പൊട്ടി ഒഴുകുന്ന സ്ഥലത്ത് വീണ്ടും എത്തിയിട്ടുണ്ട്. ഈ പൈപ്പ് വീണ്ടും പൊട്ടി ഒഴുകുകയാണ്. മുൻപ് ഇത് ലൈവ് വഴി ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അന്ന് പരിഹാരം കണ്ടു എന്നാണ് കരുതിയത്. എന്നാൽ രാത്രിയാകുമ്പോൾ വീണ്ടും വെള്ളം ഒഴുകുന്നു. ഇപ്പോൾ ഒരു മാസത്തോളമായി വെള്ളം ഇങ്ങനെ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്ന് ഒന്നുകൂടി ടെലികാസ്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും ഇതുവഴി കടന്നു പോകുന്നവർ, നടന്നു പോകുന്നവർക്കൊക്കെ ഈ ബുദ്ധിമുട്ടുണ്ട്. ചെളിവെള്ളം തെറിക്കുന്നതാണ്. എന്തായാലും അതിൻ്റെ ലൈവിലേക്ക് പോകാം. നിങ്ങൾക്ക് കാഴ്ച കണ്ടാൽ വളരെയധികം ഖേദകരമാണ്. ശുദ്ധമായ വെള്ളമാണ് ഇപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അധികാരികൾ പെട്ടെന്ന് ഇതിലൊരു ശ്രദ്ധ കൊടുക്കണം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രേക്ഷകർ പരമാവധി ഷെയർ ചെയ്ത് അധികാരികളിൽ എത്തിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നാലും നമുക്ക് എൻ്റെ കാഴ്ചയിലേക്ക് ഒന്ന് പോകാം.
പള്ളിത്തെരുവ് കോർദോവ മസ്ജിദിന് മുൻപിലുള്ള ഈ ബിൽഡിംഗിന്റെ സമീപത്ത് നിന്നാണ് വെള്ളം പൊട്ടി ഒഴുകുന്നത്. മുൻപത്തെ എപ്പിസോഡിൽ ഇവിടത്തെ ഈ വെള്ളമൊഴുക്കിനെക്കുറിച്ച് ന്യൂസ് ഞങ്ങൾ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് കുറച്ച് പരിഹാരം കണ്ടുവെങ്കിലും എന്നാൽ ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ല. ഇപ്പോഴും ഇത് പൊട്ടി ഒഴുകുകയാണ്. ഇന്ന് ഒരു മാസമായിട്ടും ഇതുവരെയും ഇത് നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചില്ല എന്നതാണ് ഖേദകരം. പലപ്പോഴും പലരും പരാതി പറഞ്ഞത് ഇത് തൊട്ടടുത്തുള്ള ഡ്രെയിനേജ് പൊട്ടി ഒഴുകുന്നു എന്നാണ്. എന്നാൽ ഇത് ശുദ്ധജലമാണ് എന്ന് പരിശോധിച്ചപ്പോൾ Malayala Janatha News ഇനും മനസ്സിലായി. വീടുകളിലേക്ക് സൗജന്യമായി പൈപ്പ് കണക്ഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഓരോ ജംഗ്ഷനുകളിലും ആവശ്യക്കാർക്ക് ഉപയോഗിക്കാൻ തക്ക രീതിയിൽ പൈപ്പുകൾ സ്ഥാപിച്ചിരുന്നു. ഈ പൈപ്പുകൾ പിന്നീട് മൂടുകയുണ്ടായി. ഈ മൂടിയ പൈപ്പാണ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇലക്ട്രിക് പോസ്റ്റിന്റെ സമീപത്തായതുകൊണ്ട് തന്നെ ഇത് അടയ്ക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അധികൃതരും അറിയിച്ചത്. എന്നാൽ ഈ ഒരു മാസക്കാലമായി എത്രമാത്രം വെള്ളമാണ് ഇവിടെ ഒഴുകിപ്പോയത് എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. പരിഹാരം കണ്ടെത്താൻ സാധിക്കും, പക്ഷേ അതിനുവേണ്ടി എന്തുകൊണ്ടാണ് സർക്കാർ തുനിഞ്ഞിറങ്ങാത്തത് എന്നാണ് നാട്ടുകാരും ചോദിക്കുന്നത്. വീടുകളിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാൽ അതിന് വമ്പിച്ച തുകയാണ് ബില്ലായി ഈടാക്കുന്നത്. എങ്കിൽ ഈ പാഴായി പോകുന്ന വെള്ളത്തിന് ആര് സമാധാനം പറയും? കുടിവെള്ളമാണ് ഇവിടെ നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മലിനജലമാണ് ഒഴുകുന്നത് എന്നൊരു കിംവദന്തി ഇടയ്ക്ക് പരന്നിരുന്നു. എന്നാൽ അല്ല, ഇത് ശുദ്ധജലമാണ് എന്നത് പരിശോധനയിൽ എല്ലാവർക്കും ബോധ്യമായതാണ്. എങ്കിൽ ഈ ശുദ്ധജലം പാഴായി പോകുന്നതിന്റെ കാരണക്കാർ ആരാണ്? ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഇലക്ട്രിക് പോസ്റ്റിന്റെ സമീപത്തെ ഈ പൈപ്പ് ശരിയാക്കാനും ഈ കുടിവെള്ളത്തിന്റെ ഈ ഒഴുക്ക് തടയാനും സാധിക്കും നമുക്ക്. അതിന് എന്തുകൊണ്ട് സർക്കാർ ഉണരുന്നില്ല? ഇല്ലെങ്കിൽ സർക്കാരിന്റെ പിടിപ്പുകേട് തന്നെയല്ലേ? ഇത് ശരിയാക്കാനുള്ള ഒരു പരിശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്ന ഈ കാഴ്ച. ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുമ്പോഴും ഇവിടെ ശരിയാക്കാൻ വേണ്ടി അധികൃതർ ശ്രമിച്ചതിൻ്റെ ഒരു അടയാളമാണ് കാണുന്നത്. എന്നാൽ വെള്ളം കെട്ടി ഒഴുകിപ്പോകുന്നുണ്ട്. പകൽ സമയങ്ങളിൽ വെള്ളത്തിന്റെ ഒഴുക്ക് കുറയുന്നുണ്ട്. കാരണം വെള്ളത്തിന്റെ ഫോഴ്സ് കുറയുന്നത് കൊണ്ട് പകൽ സമയങ്ങളിൽ വെള്ളം ഒഴുകുന്നില്ല. എന്നാൽ രാത്രി കാലങ്ങളിലാണ് ഇത് ധാരാളമായി പുറത്തേക്ക് പോകുന്നത്. ഇത് കാരണം നട യാത്രക്കാർക്കും ടൂ വീലേഴ്സിനും ഒരുപാട് ബുദ്ധിമുട്ട് വിളിച്ചു വരുത്തുന്നുണ്ട്. കെട്ടിക്കിടന്നുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ സ്മെല്ലും കൊതുകിന്റെ ശല്യവും വർദ്ധിക്കുന്നു എന്നാണ് തൊട്ടടുത്തുള്ള വീട്ടുകാരും അതോടൊപ്പം തന്നെ ഹോട്ടൽ ജീവനക്കാരും പറയുന്നത്.
ഇത്രയും നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളം, അതിന് ആര് സമാധാനം പറയും? അത് തീർച്ചയായും അധികാരികൾ പറയേണ്ടതുണ്ട്. കാരണം എവിടെയെങ്കിലും ആരുടെയെങ്കിലും വെള്ളം കൂടുതൽ ഉപയോഗിച്ചാൽ അതിന് അമിത ബില്ല് ഈടാക്കുന്ന സർക്കാർ ഇങ്ങനെ പാഴായി പോകുന്ന ശുദ്ധജലത്തിന് എവിടെയാണ് കണക്ക് പറയാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ സർക്കാർ തന്നെ പൊതുമുതൽ നശിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനുടനെ തന്നെ നടപടിയെടുത്തുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണണം. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന പ്രതീക്ഷയോട് Malayala Janatha News ഇന് വേണ്ടി
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.